ഹലോ ആൾ, കരിയർ ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സിയുടെ സിലബസ് വൈസ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന നമ്മുടെ റാങ്ക് മേക്കിംഗ് ക്ലാസ്സസ് എന്ന സീരീസിലെ കേരള ചരിത്രത്തിലെ യൂറോപ്യന്മാരുടെ വരവ് എന്ന ഭാഗത്തിലെ ഒരു ക്ലാസ്സാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ എന്നീ ക്രമത്തിലാണ് യൂറോപ്യന്മാർ കേരളത്തിലെത്തുന്നത്. അതിൽ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ എന്നിവരെക്കുറിച്ചുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ മുൻപ് എടുത്തു കഴിഞ്ഞു. കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ക്ലാസ്സുകളുള്ള പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. എല്ലാവരും അതുകൂടി ഒന്ന് കാണുക. ക്ലാസ്സിലേക്ക് കടക്കും മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ബ്രിട്ടീഷുകാരെ കുറിച്ചാണ്. S C S C R T facts കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ പത്താം ക്ലാസ്സിലെ സോഷ്യൽ ടെക്സ്റ്റിലെ കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിലാണ് ബ്രിട്ടീഷുകാരെ കുറിച്ച് കൂടുതൽ പറയാൻ നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. മാർഗദർശിയായ ഇംഗ്ലീഷുകാരെ എന്നറിയപ്പെടുന്ന സഞ്ചാരിയാണ് മാസ്റ്റർ റാൽഫീച്ച്. അദ്ദേഹത്തെ തുടർന്നാണ് ബാക്കിയുള്ള ഇംഗ്ലീഷുകാരൊക്കെ ഇന്ത്യയിലെത്തുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ ഒരു പേരിൽ അറിയപ്പെടുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് എത്തിയ ഇംഗ്ലീഷുകാരനാണ് മാസ്റ്റർ റാൽഫീച്ച്. ഇദ്ദേഹം ഒരു സഞ്ചാരി മാത്രമായിരുന്നു. കച്ചവട ആവശ്യങ്ങൾക്കായിട്ട് ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തുന്നത് ഏകദേശം പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ്. നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുന്നത് എപ്പോഴാണെന്ന്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് എത്തിയ ക്യാപ്റ്റൻ കീലിംഗ് സാമൂതിരിയുമായി ഒരു ഉടമ്പടിയിൽ എത്തിച്ചേരുകയും അതേ പ്രകാരം മധ്യ കേരളത്തിൽ നിന്ന് പോർച്ചുഗീസുകാരെ തുരത്താൻ സാമൂതിരിയുടെ സഹായം ഉറപ്പാക്കുകയും ചെയ്തു. അപ്പം ആദ്യമായിട്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് എത്തിയത് ക്യാപ്റ്റൻ കീലിംഗ് ആയിരുന്നു. അദ്ദേഹം സാമൂതിരിയുമായിട്ട് ഒരു ഉടമ്പടിയിൽ എത്തിച്ചേർന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രരേഖകളിൽ ഷീമ എന്നറിയപ്പെടുന്നതാണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിനെ ഷീമ എന്നാണ് കേരളത്തിൻ്റെ ചരിത്രരേഖകളിൽ അറിയപ്പെടുന്നത്. അതോടി ഒന്ന് ഓർത്ത് വയ്ക്കാം. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലില് വേണാട് രാജാവിൽ നിന്ന് വിഴിഞ്ഞത്ത് ഒരു പാണ്ടികശാല നിർമ്മിക്കാനുള്ള അനുമതിയും ബ്രിട്ടീഷുകാർ വാങ്ങി. ഇതാണ് ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യത്തെ ഫാക്ടറി. അതുപോലെ ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ കോട്ട എവിടെയായിരുന്നു? അത് അഞ്ച് തെങ്ങിലാണ്. ഈ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് അഞ്ച് തെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായത്. ഇത് നിർമ്മിക്കാനുള്ള അനുമതി നൽകിയത് ആരാണ്? ആറ്റിങ്ങൽ റാണി എന്നറിയപ്പെടുന്ന ഉമയമ്മ റാണി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ടെൻത്ത് പ്രിലിംസിന് ഇതിൽ നിന്നൊക്കെ ചോദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. ഇപ്പോൾ കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കുക കൂടി ചെയ്തപ്പോൾ ആദ്യം തന്നെ അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർ സൈനിക കേന്ദ്രമാക്കിയത് തന്നെ നാട്ടുകാർക്ക് ശക്തമായ പ്രതിഷേധം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കുരുമുളകിന്റെ വ്യാപാര കുത്തക കൂടി ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. അതുകൂടി ചെയ്തപ്പോൾ അഞ്ചുതെങ്ങ് കലാപം പുറപ്പെടാൻ കാരണമായി. അത് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴിലാണ് ഇത് നടന്നത്. ഈ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. പക്ഷെ ആദ്യ സംഘടിത കലാപം മറ്റൊന്നായിരുന്നു. അതേതാണ്? ആറ്റിങ്ങൽ കലാപമാണ് ആദ്യ സംഘടിത കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് ഇത് നടന്നത്. ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോവുകയായിരുന്ന നൂറ്റമ്പതോളം പേരുള്ള ഇംഗ്ലീഷ് സംഘത്തെ നാട്ടുകാർ ചേർന്ന് വധിച്ച സംഭവമാണ് ആറ്റിങ്ങൽ കലാപം എന്നറിയപ്പെടുന്നത്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥനായിരുന്നു ഗിഫോർഡ്. ഇപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലെ അഞ്ച് അഞ്ചുതെങ്ങ് കലാപം. ആദ്യ സംഘടിത കലാപമാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലെ ആറ്റിങ്ങൽ കലാപം. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, മാറിപ്പോവരുത്. ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത് എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ്? അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ടെൻത്ത് പ്രിലിംസിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തലശ്ശേരിയിൽ നിന്നുള്ള സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്. ആ സമയത്ത് വേണാട് രാജാവായിരുന്നു ആദിത്യവർമ്മ. ഈ ആറ്റിങ്ങൽ കലാപാനന്തരം ഒരു ഉടമ്പടി ഒപ്പുവെക്കുകയുണ്ടായിരുന്നു. അതാണ് വേണാട് ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഈ ഉടമ്പടി ഒപ്പുവെക്കുന്നത്. മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും ആണ് ഇതിൽ ഒപ്പുവെച്ചത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യമായി ഒപ്പുവെക്കുന്ന ആദ്യ ഉടമ്പടിയാണിത്. അപ്പോൾ വേണാട് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഒപ്പുവെച്ചത്. ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും തമ്മിൽ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കാലയളവിൽ തന്നെയാണ് ദക്ഷിണേന്ത്യയിൽ ഇംഗ്ലീഷുകാരും മൈസൂർ സുൽത്താൻമാരും തമ്മിൽ മൈസൂർ യുദ്ധങ്ങൾ എന്നറിയപ്പെടുന്ന യുദ്ധങ്ങൾ നടക്കുന്നത്. ഇന്ത്യ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ആണ് നമുക്ക് ഇത് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് കേരള ചരിത്രത്തിൽ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അപ്പോൾ എന്താണ് മൂന്ന് മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധിയാണ് ശ്രീരംഗപട്ടണ സന്ധി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും ഒപ്പുവെച്ച ഈ സന്ധി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിലാവുന്നത്. അതേപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നില് കൊച്ചി രാജാവും ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ട് ഒരു കരാറിൽ ഒപ്പിട്ടിരുന്നു. അങ്ങനെ കൊച്ചിയും മലബാറും ബ്രിട്ടീഷുകാരുടെ കീഴിലായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലെ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂറും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു. അങ്ങനെ മലബാറിൽ നേരിട്ടും കൊച്ചിയിലും തിരുവിതാംകൂറിലും സാമന്ത രാജാക്കന്മാർ വഴിയും ബ്രിട്ടീഷുകാർ കേരളത്തിൽ ഭരണം നടത്തി.
ചുരുക്കത്തിൽ പറഞ്ഞാൽ പതിനെട്ടാം നൂറ്റാണ്ടി നൂറ്റാണ്ടോടെ കേരളം പൂർണ്ണമായും ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ കീഴിലായി. അങ്ങനെ രാഷ്ട്രീയ ആധിപത്യം കൈക്കലാക്കിയ ബ്രിട്ടീഷുകാർ രാജാക്കന്മാരുമായും രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയൊക്കെ അധികാരത്തിൽ ഇടപെടാൻ തുടങ്ങി. ഇതിനെതിരെ മലബാറിലും തിരുവിതാംകൂറിലും കൊച്ചിയിലുമൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ ചെറുത്തുനിൽപ്പുകളൊക്കെ ഉണ്ടായി. ഇത്തരം ചെറുത്തുനിൽപ്പുകളെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഇന്നത്തെ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തേക്ക് തൽക്കാലം ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. Thank you.